തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ അത്ഭുതങ്ങൾ കാണാൻ വേണ്ടി തടിച്ചുകൂടി നിൽക്കുന്ന ജനക്കോടികൾ, ജനക്കോടികളല്ല, ഒരു പത്തായിരം പേര്, ഒരു അഞ്ഞൂറ് ആയിരത്തോളം ആൾക്കാർ കാണുമായിരിക്കും. ഏകദേശം അഞ്ഞൂറ് മീറ്റർ അപ്പുറത്താണ് പത്മനാഭസ്വാമി ക്ഷേത്രം കാണാൻ പറ്റുന്നത്. അപ്പോൾ അത്രയും ദൂരത്തിൽ ആൾക്കാരെല്ലാം ഇങ്ങനെ മൊബൈൽ പൊക്കി പിടിച്ച് വളരെ ആകാംക്ഷയോടെ ഇങ്ങനെ ആകാശത്ത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. അല്ല, ഞാൻ വളരെ കഷ്ടപ്പെട്ട് വളരെ സ്പീഡിലാണ് ഓടിയെത്തിയത്. കാരണം അഞ്ചര മണിയൊക്കെ ആവുമ്പം തന്നെ, അഞ്ച് മുപ്പതോടെ തന്നെ സൂര്യാസ്തമയം നടക്കും. അപ്പോൾ ആ ഒരു സമയത്തിന് മുന്നേ ഇവിടെ എത്തിയതാണ് ഈ ഇവിടുത്തെ ഒരു കാഴ്ച കാണാൻ വേണ്ടി. അതായത് ദോ കാണുന്ന നമ്മുടെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ ഒരു നാല് ജനൽ പാളികൾ പോലെ ഒരു ഇത് കാണാൻ പറ്റും, നമുക്ക് അറ പോലെ കാണാൻ പറ്റും. അപ്പം ഇവിടുത്തെ ഒരു കാഴ്ചയെന്ന് വെച്ചാൽ ആ ജനൽ പാളികൾക്കിടയിൽ കൂടെ സൂര്യൻ അസ്തമിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അത്ഭുത കാഴ്ച കാണാനാണ് ഇത്രയും ജനങ്ങൾ ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. പക്ഷേ എല്ലാവരെയും ഇന്നലെ നമ്മുടെ സൂര്യൻ അവസാനം ജ്യോതിയും വന്നില്ല തീയും വന്നില്ല എന്ന് പറഞ്ഞ അവസ്ഥയോടെ എല്ലാവരും ചമ്മി വീട്ടിൽ പോവുകയാണ്. എടാ, വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് ഈ ഒരു പ്രതിഭാസം ഇവിടെ നടക്കുന്നത്. കറക്റ്റ് സൂര്യൻ അസ്ത ഇങ്ങനെ നിർമ്മിതി ഒരെണ്ണം ഉണ്ടാക്കാൻ വളരെ ബുദ്ധിയും കഴിവൊക്കെ വേണം. അത് ആ കാലത്ത് പണ്ട് കാലത്ത് ഉണ്ടാക്കിയതാണ്, വർഷങ്ങൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇനി മാർച്ച് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റുന്നത്.
ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടില് സൂര്യനെ കാണാൻ വന്നതാ. പക്ഷെ സൂര്യനെ പോയിട്ട് അമ്പിളിയമ്മാവനെ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. മേഘം കൊണ്ടെല്ലാം മറച്ചു കളഞ്ഞ്. എന്താ പറയുക, ഇവിടെ കുറേ ആൾക്കാർ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അവരെല്ലാം വെറുതെ വന്ന് നിന്നിട്ട് വെറുതെ പോകേണ്ട ഒരു അവസ്ഥയാണ് വന്നത്. അപ്പൊ എന്ത് പറയാ, എവിടെയൊക്കെ നോക്കി ആൾക്കാരൊക്കെ അതാ കാണാൻ പറ്റും നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ. ഗോപുരം, ഇതാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. അപ്പൊ അതിന്റെ ഗോപുരത്തിന്റെ അവിടെ കൂടെ നാല് പാളികൾ കാണാൻ പറ്റും. നാല് പാളികളിൽ കൂടെ സൂര്യൻ ഇറങ്ങി പോകുന്നത് നമുക്ക് അസ്തമം അസ്തമിക്കുന്നത് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയായിരുന്നു. വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ്. അതായത് ഈ ക്ഷേത്രം പണിതെടുത്ത ഒരു പ്രത്യേകത അതാണ് അങ്ങനെ സൂര്യൻ താഴോട്ട് പോകുന്നത് നമുക്ക് ഇത്ര വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇനിയിപ്പം നിന്നിട്ട് കാര്യമില്ല, സൂര്യൻ വീടെത്തി തോന്നുന്നു. പോണായിരിക്കും നല്ലത്. കാരണം ഇവിടെ മേഘം കൊണ്ട് നല്ല ഇതായിരുന്നു. ഏകദേശം ഈ ഒരു എവിടെ തെളിയുന്നു, ഈ ഒരു ഭാഗത്ത് വരെ സൂര്യൻ നന്നായിട്ട് തെളിഞ്ഞ് കാണാൻ പറ്റി. പക്ഷേ ഇതിന് താഴോട്ട് വന്നപ്പം ആ മേഘത്തിൻ്റെ ഇടയിൽ പെട്ടു. ചെറിയൊരു മഴമേഘം ആകാശത്ത് കാണാൻ പറ്റുന്നുണ്ട്. ആ ഇവിടെയൊക്കെ തെളിഞ്ഞ ആകാശമാണല്ലോ. ആ ഇവിടെ കാണാൻ പറ്റും. എസ് ട്വൻറ്റി ത്രീ അല്ല എസ് ട്വൻറ്റി ഫോർ അൾട്ര ആയിരുന്നെങ്കിൽ നമുക്ക് ആ ജനലിനകത്ത് ആരാണ് ഇരിക്കണതെന്ന് അറിയാൻ പറ്റും. പക്ഷേ ഇത് ഐഫോൺ ആയതുകൊണ്ട് കാണാൻ പറ്റൂല. നമുക്ക് ഇവിടെ നിന്ന് ഉള്ളതുപോലെ കാണാം. ഇനിയിപ്പോൾ എന്തായാലും ഇല്ല, ജനങ്ങളൊക്കെ പിരിഞ്ഞു പോവുകയാണ്.
ഒരുപാട് ക്യാമറമാൻമാരൊക്കെ ഇവിടെ വരാറുണ്ട് ഈ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി. ഇതിൻ്റെ മുകളിലൊക്കെ പെർമിഷൻ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ കയറി ഇരിക്കുന്നുണ്ട്.
ഇതിന്റെ മണ്ടയിൽ എല്ലാം തീ ഇതാണ്. ഇവിടെ എല്ലാം ക്യാമറകളായിട്ടൊക്കെ.
ഇവിടെയൊക്കെ നോക്കി എല്ലാവരും ക്യാമറയൊക്കെ കൊണ്ടുവന്നിട്ട് അവസാനം നിരാശരായിട്ടാണ് തിരിച്ചു പോയത്.
മണ്ടയിൽ കയറണമെങ്കിൽ കുറച്ച് ദിവസം മുമ്പേ വന്ന് പെർമിഷൻ എടുക്കണമെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ആൾക്കാരെല്ലാം കൂട്ടത്തോടെ ചമ്മി. ഇവിടുത്തെ ആൾക്കാർ വെച്ചാൽ പോലീസ്, ഇവരെന്തിനാ എയർഫോഴ്സ് ഇല്ലേ? എയർഫോഴ്സിന്റെ ആൾക്കാരൊക്കെ വന്നല്ലേ? എയർഫോഴ്സിന്റെ ആൾക്കാർ, ജീപ്പ്, പട്ടാളം ഉണ്ടായിരുന്നോ? പട്ടാളമല്ല, ആ ഇത് എയർഫോഴ്സ്. അപ്പൊ എല്ലാവരും വന്ന് നന്നായിട്ട് ചമ്മി പോയ ഒരു ദിവസം.
ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ ഈ കാഴ്ച കാണുക എന്നുള്ള എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ ഓടി വന്നതാണടേ. പക്ഷെ ഒരു മരണം നടന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത വർഷം ആ സംഭവബഹുലമായ കാഴ്ച നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിരിക്കും, ഉറപ്പ്.